Hey hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആർക്കും ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ആൻറ്റി ഏജിങ് ടിപ്സാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് നിങ്ങൾക്കും അറിയാൻ പറ്റും നിങ്ങളുടെ സ്കിന്നിൽ. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നല്ല വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ്, നല്ല രീതിക്ക് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ജങ്ക് ഫുഡ്സും ആൽക്കഹോൾസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട്, അതായത് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഹെൽപ്പ് കൊണ്ടിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഏജിങ് പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് കീപ്പ് ചെയ്ത് പോവുക. ഇനി അടുത്ത നമ്മുടെ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഒരു നല്ല ജെൻറ്റിൽ ക്ലെൻസേഴ്സ് യൂസ് ചെയ്യുക. അപ്പോൾ ജെൻറ്റിലായിട്ടുള്ള നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു കൺസേണും യൂസ് ചെയ്തിട്ട്, സോറി കൺസേൺ അറിഞ്ഞിട്ട് നമുക്കെന്താണ് വേണ്ടത് അതനുസരിച്ചിട്ടുള്ള നല്ല ക്ലെൻസർ യൂസ് ചെയ്യുക. അപ്പോൾ പലരുടെയും സ്കിൻ പല ടൈപ്സ് ആണല്ലോ. അപ്പോൾ അവരവരുടെ സ്കിൻ ടൈപ്സും അവരവരുടെ പ്രോബ്ലംസ് എന്തൊക്കെയാണ് അത് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ജെൻറ്റിലായിട്ടുള്ള ക്ലെൻസർ, പ്രത്യേകം പാരബൻ അതോടൊപ്പം തന്നെ സൾഫേറ്റ്സ് ഫ്രീ ഒക്കെ ആയിട്ടുള്ള ടോക്സിക് അല്ലെങ്കിൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ക്ലെൻസേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലെൻസർ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഓയിലി സ്കിന്നുകാർക്കൊക്കെ നല്ല റിസൾട്ട് നൽകുന്ന ഒരു ബ്രാൻഡാണ് സെറ്റഫിൽ, സെറാവെയൊക്കെ നല്ല പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വ്യൂ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്ത് കൊടുക്കാം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടുത്തയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മസ്റ്റായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ, അതായത് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ സ്കിന്നിനെ നമ്മൾ സണ്ണിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം. അതായത് UVA and UVB rays ഒക്കെ കൊണ്ടിട്ട് പലതരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് നമ്മുടെ സ്കിന്നിലുണ്ടാവും. സോ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അപ്പോൾ എപ്പോഴും നമ്മൾ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പം SPF content, അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഉണ്ടല്ലോ, അത് എത്രയാണ് ആ ഒരു കറക്റ്റ് വേ എന്ന് നോക്കുകയാണെങ്കിൽ 50 ആണ് കേട്ടോ. അപ്പോൾ 50 തന്നെ നിങ്ങൾ നോക്കിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ 50+ ആയിക്കൊണ്ടും പ്രശ്നമില്ല. പക്ഷേ മാക്സിമം അല്ല മിനിമം നമ്മളൊരു 50 എങ്കിലും SPF factor ഉള്ള സൺസ്ക്രീൻ വേണം ചൂസ് ചെയ്യാൻ വേണ്ടി. സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിൻ ടൈപ്പും കൺസേണൊക്കെ അറിഞ്ഞിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പം ഒരു പരിധി വരെ കുറേയധികം സ്കിന്നിൻ്റെ പ്രോബ്ലംസ്, സണ്ണ് കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ നമ്മൾ മസ്റ്റായിട്ടും യൂസ് ചെയ്യണം, ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഫേസിലും നമ്മുടെ നെക്കിലും ഹാൻഡിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പോഴും അവനവൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള മോയ്സ്ചറൈസർ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടി. മോയ്സ്ചറൈസർ യൂസ് ചെയ്യാതിരുന്നാൽ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ സ്കിന്ന് ഡ്രൈ ആകുന്ന കേസിൽ ഈ ഏജിങ് പ്രോസസ്സൊക്കെ ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. ആ ഒരു പ്രോസസ്സൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് മോയ്സ്ചറൈസർ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സൺ പ്രൊട്ടക്ഷൻ മറക്കരുത്, ജെൻറ്റിലായിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ ധാരാളം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ നല്ല രീതിക്ക് നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പം നല്ലൊരു ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിന് പ്രൊവൈഡ് ചെയ്യും.
അടുത്തൊരു സ്റ്റെപ്പ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുക. അതായത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസ് പാക്കോ അല്ലെങ്കിൽ face mask അതൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് വീക്ക്ലി ഒരു 2 ടൈംസ് അല്ലെങ്കിൽ 3 ടൈംസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് നമ്മുടെ സ്കിന്നിൽ വിസിബിൾ ആവും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാക്സിമം, അതായത് നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഹോം റെമഡീസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഗ്രാം ഫ്ലോർ, അതായത് നമ്മുടെ കടലപ്പൊടിയും അതോടൊപ്പം തന്നെ അലോവേര ജെല്ലോ അല്ലെങ്കിൽ കേർഡോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു face pack ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ കോംപ്ലക്ഷൻ ഒന്ന് ബ്രൈറ്റർ ആക്കാനും അണീവൻ ആയിട്ടുള്ള സ്കിൻ ടോണും കാര്യങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കാനും പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ആക്നീസിൻ്റെ ഒക്കെ സ്പോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിന്നൊന്ന് സോഫ്റ്റൻ ആക്കാനും ഒന്ന് സ്മൂത്ത് ആക്കാനും യങ് ലുക്കിംഗ് ഒക്കെ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ ഒരു റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന അതായത് പാക്സ് ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ അലോവേര ജെൽ എന്ന് ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ. അലോവേരയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് കുറേ അറിയാം. മിക്ക ഫേസ് പാക്കിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് അലോവേര ജെൽ. അപ്പോൾ അലോവേര ജെല്ല് നമുക്ക് വേണമെങ്കിൽ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള അലോവേര എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ അലോവേര ജെല്ല് യൂസ് ചെയ്താൽ ആക്നീസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിൻ ഒന്ന് സൂത്തൻ ചെയ്യാനും ഹൈഡ്രേറ്റ് ചെയ്യാനും ഈ ഒരു ഏജിങ് പ്രോസസ്സൊക്കെ സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അലോവേര ജെല്ല്. അപ്പോൾ അലോവേര ജെല്ല് ഡെയിലി use ചെയ്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് ഓരോരുത്തരെയും സ്കിൻ യുണീക്ക് ആണല്ലോ, അവനവൻ്റെ സ്കിന്നിന് സ്യൂട്ടബിൾ ആണോ എന്ന് അറിഞ്ഞിട്ട് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ട ഒരു മാറ്റം അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സസൈസ്. നമ്മൾ വീക്ക്ലി ഇൻ കേസ് നിങ്ങൾക്ക് ഒരുപാട് വർക്ക് ഹോളിക് ആയിട്ടുള്ള ആൾക്കാരാണ്, ബിസി ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ പോലും ഒരു 30 മിനിറ്റ്സ് എങ്കിലും അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പ്രോപ്പർ വേയിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ഒരു 5 അല്ലെങ്കിൽ ഒരു 4 ഡേയ്സെങ്കിലും വീക്ക്ലി എക്സസൈസ് പ്രോപ്പറായിട്ടൊന്ന് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ സ്കിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ബോഡിയുടെ ഹെൽത്തൊക്കെ നമുക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അടുത്തത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതായത് സ്മോക്കിംഗ് പോലത്തെ കാര്യങ്ങൾ, പിന്നെ ആൽക്കഹോൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഈ സ്മോക്കിംഗ് ചെയ്താൽ നല്ല രീതിക്ക് നമുക്കത് ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ മുൻഗണന കൊടുത്തുകൊണ്ട് നല്ല രീതിക്ക് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്ത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ നമ്മൾ ഡെയിലി ഇത് എന്താ പറയുക, ഇനീഷ്യേറ്റീവ് എടുത്ത് പോകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാല്ല. ആ ഒരു ലൈഫ് സ്റ്റൈൽ റുട്ടീനിലോട്ട് നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ റിസൾട്ട് അറിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ എന്താ പറയുക, ഇത് പ്രോപ്പർ വേയിൽ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഊർജ്ജം കൂടുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു ഏജിങ് പ്രോസസ്സൊക്കെ നന്നായിട്ട് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.